പ്ലസ് 2 പരീക്ഷ കഴിയും മുൻപേ കേരളത്തിലെ കോളേജുകളിൽ മാനേജ്മെന്റുകളും വിദേശ പഠന സഹായമൊരുക്കുന്ന ഏജൻസികളും ചേർന്ന് ഒരുക്കുന്ന ഉത്സവ ഛായയായുള്ള സെമിനാറുകളാണ് ഏതാനും വർഷമായി ക്യാമ്പസിനോടും സ്കൂളിനോടും വിട പറയാനൊരുങ്ങുന്ന വിദ്യാർത്ഥികളുടെ മനസ്സിലെ നിറമുള്ള കാഴ്ച. എങ്ങനെ വിദേശത്ത് പോകാം എന്ന ഒരൊറ്റ വഴി മാത്രം തെളിച്ചു നിൽക്കുന്ന ആ സെമിനാറുകൾ വിദേശത്ത് ചെന്നാൽ എവിടെ പഠിക്കണം, എന്ത് പഠിക്കണം, എങ്ങനെ പഠിക്കണം, പഠിച്ചാൽ പ്രയോജനമുണ്ടോ, എന്ത് പഠിച്ചാണ് വിദേശത്ത് ജോലിക്ക് ശ്രമിക്കേണ്ടത്, പഠിക്കുന്ന കോഴ്സുമായി തിരികെ വരേണ്ടി വന്നാൽ നാട്ടിൽ എന്ത് ജോലി ലഭിക്കും എന്നൊന്നും പറഞ്ഞു നൽകാറില്ല. കാരണം ഏജൻസികളുടെ ലക്ഷ്യം കയറ്റുമതിയാണ്. എങ്ങനെയും ആയിരക്കണക്കിന് വിദ്യാർത്ഥികളെ ഏതെങ്കിലും വിദേശത്തേക്ക് കയറ്റുമതി ചെയ്യണം. അതിനായി താരതമ്യേന ലളിതമായ UKയും കാനഡയും ഫോക്കസ് ചെയ്യും. മിക്കവാറും പട്ടണപ്രദേശത്തെ സ്കൂളുകളിൽ നിന്നും കോളേജുകളിൽ നിന്നും പകുതി വിദ്യാർത്ഥികളുടെ അപേക്ഷകളെങ്കിലും കൈയോടെ ലഭിക്കും. ബാക്കി പകുതിക്ക് വേണ്ടിയേ പിന്നീട് ക്യാൻവാസ് ചെയ്യേണ്ടി വരാറുള്ളൂ. സർക്കാർ ജീവനക്കാരുടെയും സാമ്പത്തികമായി ഇടത്തട്ടിലുള്ള കുടുംബങ്ങളിലെയും വിദ്യാർത്ഥികളുടെ ലിസ്റ്റ് പ്രിൻസിപ്പൽമാരുടെ സഹായത്തോടെ കണ്ടെത്തി അത്തരം വിദ്യാർത്ഥികളെ പ്രത്യേകമായി ക്യാൻവാസ് ചെയ്യാനും സംവിധാനമുണ്ട്. കുട്ടി വീട്ടിൽ വന്ന് പറയുന്ന ലണ്ടന്റെയും മാഞ്ചസ്റ്ററിന്റെയും ലിവർപൂളിന്റെയും ബിർമിൻഹാമിന്റെയും വാൻകൂവറിന്റെയും ഒട്ടവയുടെയും ബ്രിട്ടീഷ് കൊളംബിയയുടെയും ഒക്കെ അതിമനോഹര ചിത്രങ്ങൾ ഓരോ വീടിന്റെയും നിത്യസ്വപ്നമായി മാറും. ഇതോടെ എങ്ങനെയും ബ്രിട്ടനിലും കാനഡയിലും എത്തുക. കോഴ്സുകളൊക്കെ ഈസിയായി പാസ്സാകും. ഇടയ്ക്ക് ഓരോ പാർട്ട് ടൈം ജോലിക്ക് പോവുക. മണിക്കൂറിൽ ലഭിക്കുന്ന 1000 രൂപ വച്ച് ഏതാനും മണിക്കൂർ ജോലി ചെയ്ത് പതിനായിരങ്ങൾ പോക്കറ്റിൽ വെറുതെ നിറച്ചു വയ്ക്കുക. വേണമെങ്കിൽ നല്ല റെസ്റ്റോറൻറ്റിലൊക്കെ കയറി കോണ്ടിനെന്റൽ ഫുഡൊക്കെ കഴിച്ച് നാടുവിട്ട നൊസ്റ്റാൾജിയ മാറ്റിയെടുക്കുക. മാതാപിതാക്കൾ ബാങ്കിൽ വെറുതെ ഇട്ടിരിക്കുന്ന ഏതാനും ലക്ഷങ്ങൾ അവിടെ കിടന്നിട്ട് എന്ത് പ്രയോജനം? ഒന്നോ രണ്ടോ വർഷത്തെ കോഴ്സ് കഴിഞ്ഞാൽ ബ്രിട്ടനിലും കാനഡയിലും ഒക്കെ ലഭിക്കുന്ന ജോലിക്കുള്ള ശമ്പളം എത്രയാണെന്നോ? മാസം 2 ലക്ഷം രൂപ കയ്യിൽ വന്നാൽ എങ്ങനെയിരിക്കും? ഇത് കേട്ടിരിക്കുന്ന ഒരു വിദ്യാർത്ഥിക്കും ഈ സമ്പന്ന രാജ്യങ്ങളിലെ ജീവിത ചെലവ് എന്താണ് എന്ന് ഓരോ രൂപവും മനസ്സിലുണ്ടാവില്ല. കാരണം സെമിനാറിന് വന്ന എക്സിക്യൂട്ടീവ് നൽകുന്ന വർണ്ണക്കാഴ്ചകളിൽ ലയിച്ചിരിക്കുകയാണ് അവരൊക്കെ. അത്ര സ്റ്റൈലൻ വീഡിയോ പ്രസന്റേഷനാണ് സെമിനാറിന്റെ ഹൈലൈറ്റ്. ഇതിനിടയിൽ പ്ലസ് 2 കഴിഞ്ഞ് താൻ എന്ത് കോഴ്സ് പഠിക്കണം എന്ന ആദ്യ ചോദ്യവും ഏജൻസിക്കാരോട് തന്നെയാകും. അവരാകട്ടെ ഒരു വിദ്യാർത്ഥിയിൽ നിന്നും അവർ അടയ്ക്കുന്ന ഫീസിൽ നിന്നും 7 ലക്ഷം വാഗ്ദാനം ചെയ്യുന്ന യൂണിവേഴ്സിറ്റിയും കോഴ്സും വിദ്യാർത്ഥി എന്താണ് പഠിക്കാൻ ആഗ്രഹിക്കുന്നത് എന്ന് പോലും ചോദിക്കാതെ ശുപാർശ ചെയ്യും. കമ്പ്യൂട്ടർ സയൻസ് പഠിക്കാൻ ആഗ്രഹിച്ചവർ മറൈൻ സയൻസിലും സൈബർ സെക്യൂരിറ്റി ഇഷ്ടമായവർ മാർക്കറ്റിംഗ് ഡിപ്ലോമയിലും മെഡിക്കൽ ഫീൽഡിൽ ഏതെങ്കിലും മേഖല മതിയെന്ന് പറഞ്ഞവരെ ഇന്റർനാഷണൽ ബിസിനസ്സിലും അതിമനോഹരമായി ഈ ഏജൻസി വാചകമടിയിലൂടെ എത്തിക്കും. താൻ ഇതല്ലല്ലോ ആഗ്രഹിച്ചത് എന്ന് പറയുമ്പോൾ ഇപ്പോൾ അഡ്മിഷന് വേണ്ടി ഇതെടുക്കുക, ബാക്കി കോഴ്സ് മാറ്റം ഒക്കെ അവിടെ ചെന്നാൽ എന്തൊരു ഈസി, ഇതാണ് അവർ പറഞ്ഞു വെക്കുന്നത്. എന്നാൽ ഇടിച്ചു തിക്കി വരുന്ന വിദേശ വിദ്യാർത്ഥികളെ കണ്ടു ഭയന്ന ബ്രിട്ടൻ നിയമം അടിമുടി മാറ്റി. ഇവിടേക്ക് കുടിയേറാം എന്ന ചിന്തയോടെ ആരും തിരക്കിട്ട് ഇങ്ങോട്ട് വരേണ്ട എന്ന് ബ്രിട്ടൻ കർക്കശമായി പറഞ്ഞു.
അത് പറയിപ്പിക്കാൻ പ്രധാന കാരണമായത് ബ്രിട്ടനിലെത്തി തങ്ങൾ ആശിച്ചത് ഒന്നുമല്ല ഇവിടെ കാണാനായത് എന്ന് മനസ്സിലാക്കിയ മലയാളികൾ ഉൾപ്പെടെയുള്ളവർ അതിവേഗം കുടിയേറ്റക്കാരായി വേര് പിടിക്കാൻ നടത്തിയ ശ്രമങ്ങൾ തന്നെയാണ്. പഠിക്കാൻ വന്നവർ ആ വഴി മറന്ന് മറ്റു വഴികൾ തേടിയപ്പോൾ അതിവേഗം സ്കൂളുകളും ആശുപത്രികളിലും ജനബാഹുല്യത്തിന്റെ തീക്ഷ്ണത അറിഞ്ഞു തുടങ്ങി. വീടുകൾ തേടി വിദ്യാർത്ഥികൾ അനേകം മൈലുകൾ സഞ്ചരിക്കുന്ന കഥകൾ യൂണിവേഴ്സിറ്റികളിൽ അങ്ങാടിപ്പാട്ടായി. റിപ്പോർട്ടുകൾ മാധ്യമങ്ങളിലും യൂണിവേഴ്സിറ്റി അധികൃതർ വഴി സർക്കാർ വകുപ്പുകളുടെ തലപ്പത്തുമെത്തി. ആളെണ്ണം കൂടിയപ്പോൾ സ്വാഭാവികമായും ഉണ്ടാകുന്ന സാമൂഹ്യ പ്രത്യാഘാതങ്ങളും കൂട്ടിനെത്തിയപ്പോൾ സ്നേഹത്തോടെ കൈകൊടുക്കാൻ വന്നവർ തന്നെ തിരിഞ്ഞു നിന്നു തുടങ്ങി. ഈ ഘട്ടത്തിലാണ് തെരഞ്ഞെടുപ്പ് മുന്നിൽ വന്നു നിൽക്കവെ 7 ലക്ഷം വിദേശികൾ ഒരൊറ്റ വർഷം നാട്ടിലെത്തി എന്ന് ഞെട്ടിക്കുന്ന റിപ്പോർട്ട് ബ്രിട്ടീഷ് മാധ്യമങ്ങളുടെ തലക്കെട്ടായി പിറന്നത്. പിന്നെല്ലാം വേഗത്തിലായിരുന്നു. സ്റ്റുഡന്റ് വിസയിൽ വരുന്നവർക്ക് കൂടെ ആശ്രിതരായി ഭർത്താവിനെയോ ഭാര്യയെയോ കൊണ്ടുവരാൻ സാധിക്കില്ല എന്ന പ്രഖ്യാപനമെത്തി. ഇതോടെ കുടുംബമായി എത്തി ചുവടുറപ്പിക്കാൻ പറ്റില്ല എന്ന് വ്യക്തമായപ്പോൾ തന്നെ നാട്ടിലെ തിരക്കിന് ശമനമായി. ഇതിനൊപ്പം പഠനശേഷം 2 വർഷം നിന്നും എന്തെങ്കിലും പണിയെടുത്ത് കടം വീട്ടാൻ സഹായിക്കുമായിരുന്ന പോസ്റ്റ് സ്റ്റഡി വിസ കൂടി ഇല്ലാതാവുകയാണ് എന്ന പ്രചരണം ശക്തമായി.